വായനാ വെളിച്ചം സർഗസംഗമം കുട്ടികൾക്ക് നവ്യാനുഭവമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
കുട്ടികളിൽ അറിവും അനുഭവവും പകർന്നു നൽകിയ വായനാ വെളിച്ചം സർഗസംഗമം കുട്ടികൾക്ക് നവ്യാനുഭവമായി മാറി. കാലിക്കടവ് രമ്യ സാംസ്കാരിക നിലയം ആൻഡ് ലൈബ്രറി സംഘടിപ്പിച്ച വായനാ വെളിച്ചം പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിച്ച മുത്തശ്ശിയുടെ മണികിലുക്കം കഥകളും നാടൻ ചൊല്ലുകളും കൊണ്ട് കുട്ടികൾക്ക് ഏറെ ആസ്വാദ്യകരമായി. കുട്ടികളോട് കുശലം പറഞ്ഞും നാട്ടുവിശേഷങ്ങളും പഴങ്കഥകളും പങ്കുവെച്ചും പഴയകാലത്തെ ഓർമ്മപ്പെടുത്തിയും നടത്തിയ പയമ കുട്ടികൾക്ക് ഏറെ ഇഷ്ടമായി. വായനാശീലം വളർത്തണമെന്നും വായനയാവണം ലഹരി എന്ന ഓർമ്മിപ്പിക്കലും എല്ലാവർക്കും ഇന്നിൻ്റെ പാഠമായി. മുത്തശ്ശിയുടെ വേഷമിട്ടത് Kadangode G F V H S S അധ്യാപിക പ്രീത ഹരിദാസാണ്. എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടി വി ശ്രീധരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. K V Damodaran master, P Rajan, N Raveendran, T Appukuttan, V Bindu എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ കുഞ്ഞക്കൊന്നും വെള്ളമൊന്നും കൊടുത്തിട്ടില്ലേ? എന്തിങ്ങനെ? പല്ലില്ലാത്തൊരു മുത്തശ്ശി, മുണ്ടു പുതച്ചൊരു മുത്തശ്ശി, വടിയും കുത്തി നടന്നു വരുന്നത്.
News bureau, കാലിക്കടവ്.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.